പുതുശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ കാട്ടാന ശല്യം പരിഹരിക്കാൻ വനംവകുപ്പ് കാര്യമായി ഇടപെടലില്ലെന്ന വ്യാപക പരാതി.
അയ്യോ,
എടുക്കടാ അമ്മുക്കുട്ടി.
വാ, ലൈവ് ലൈവ് ലൈവ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചേച്ചി ചേച്ചി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടാ ചേച്ചി, എന്റെ പൊന്നെ.
കഞ്ചിക്കോട് അസീസിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് സമീപം ഗ്രീൻ ഗാർഡൻ കോളനിയിലെത്തിയ കാട്ടാന വ്യാപക നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ജീവനക്കാരനായ ഷിബു, മണി എന്നിവരുടെ മതിലുകൾ തകർത്തു. വാഴയും തെങ്ങും ഉൾപ്പെടെയുള്ള കൃഷി നശിപ്പിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ നേരെ വന്ന് കൊമ്പോട് തട്ടിയപ്പോ ഈ സാധനം അനങ്ങില്ല. കാൽ കൂടി ചവിട്ടിയതും ഈ മതിൽ വീണു. വീണതും അതിലിങ്ങനെ വന്ന് ഇതിലെ ഇറങ്ങി ഇങ്ങോട്ട് പോയി. ഞാൻ അപ്പോൾ ബാലനെ വിളിച്ചു പറഞ്ഞു, സുരേഷ് രമേ- സു- രമേശിനെ വിളിച്ചു പറഞ്ഞു. അവിടെ എത്തി പറയുമ്പോഴേക്കും അവിടുത്തെ സാധനം എത്തി. ഫോറസ്റ്റ് ഇവിടെ വന്നു. ഞാൻ വിളിച്ചു, ഫോറസ്റ്റ് വണ്ടി തിരിച്ച് അതിലെ പടക്കം വെച്ച് തിരിച്ച് വന്നിട്ട് ആ- അല്ല, ആന ഇങ്ങനെ വന്ന് അവിടം വരെ പോയിട്ട് അവിടുന്ന് തിരിഞ്ഞിട്ട് ഇതേ പോണം.
ഇതിലേ തന്നെ തിരിച്ചു. ഇതേ വഴി കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഒന്ന് ആലോചിച്ച് നിങ്ങൾ. അതല്ല, ആ സൗണ്ട് കേട്ടിട്ട് ഈ സാധനം ബാക്കിൽ നിക്കണോ വെച്ചോളൂ.
അതെ അതെ.
ഞാൻ പുറത്തിറങ്ങി എന്തായി കേച്ചിണ്ടാവില്ലേ?
കാട്ടാനശല്യം രൂക്ഷമായ കഞ്ചിക്കോട് അസീസിയ സ്കൂളിന് സമീപത്തെ ഗ്രീൻ ഗാർഡൻ കോളനിയിലും ചുള്ളിമടയിലും ജനപ്രതിനിധികളുടെ സംഘവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ്, പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത, കർഷക സംഘം ജില്ലാ treasurer S Subhash Chandrabose, S B Raju, K Suresh, N Chokkanathan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. അസീസിയ മുൻ school principal sister Rosebell, principal sister Jeena Paul എന്നിവരുമായി സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. വാളയാർ റേഞ്ച് ഓഫീസർ മുഹമ്മദ് അലി ജിന്നയും സ്ഥലത്തെത്തി പ്രദേശവാസികളുമായി ആശയവിനിമയം നടത്തി അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകി.
നേരത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആന സമയത്ത് ഓടാനും പറ്റില്ല, പിടിക്കാനും പറ്റാത്തൊരവസ്ഥയായിക്കൂടി.
എന്നാ ബുദ്ധിമുട്ടല്ല, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. ശരി.
അതുവരെ എത്തിയിട്ടുണ്ട്. അപ്പുറത്ത് അതുവരെ എത്തിയിട്ടുണ്ട്. അവിടെയാണ് വീഡിയോ എടുത്തിട്ടാണ് അവർ
അവിടെ വീട്ടിൽ പോയി ഒരു കരിമ്പൊക്കെ ഉണ്ടായിരുന്നു. ആ കരിമ്പ്.
ആ റോഡ് വിശാലമായിട്ട് കിടക്കുക, അതിലേ പോകുന്നതിന് പകരം
പടക്കത്തിനൊന്നും അത്
ഈ മതിൽ ആന പടക്കത്തിന് പേടിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പടക്കത്തിന് വലിയ ഇത് ഇത് കാണിക്കുന്നില്ല.
പടക്കത്തിനൊന്നും അത് ഇളകുകയില്ല. പടക്കം വന്നാൽ അതിനൊരു പുല്ലാണ്, അത് പടക്കമേ അല്ല.
ഇത് നമ്മുടെ വണ്ടി മറ്റേതൊക്കെ കണ്ടിട്ട് എല്ലാം ഇതാക്കണം. ഇത് റബ്ബർ ബുള്ളറ്റ് പോലെ. ഞാൻ നാളെ ടീമിനെ അറേഞ്ച് ചെയ്യട്ടെ, ഞാൻ അതിന് ശരിയാക്കട്ടെ.
ഒരു മാസത്തോളമായി കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ അക്രമം വിതയ്ക്കുന്ന ഒറ്റയാനെ തുരത്താൻ സംയുക്ത ഓപ്പറേഷൻ നടത്തുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. ആർ ആർ ടി സംഘത്തെയും മുഴുവൻ സെഷൻ ഉദ്യോഗസ്ഥരെയും എത്തിച്ചാണ് സംയുക്ത ഓപ്പറേഷൻ നടത്തുക. ആനയെ ഓടിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് കർഷക സംഘവും ജനപ്രതിനിധികളും വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടു. U T V news, Palakkad.